നമസ്കാരം. രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള ബി ജെ പി നീക്കത്തിന് തിരിച്ചടിയായത് നേതാക്കൾക്കിടയിലെ അമിതാവേശവും കിടമത്സരവും ഐക്യമില്ലായ്മയുമെന്ന് ആരോപണം. ഏറെ ആവേശത്തോടെ പ്രശ്നത്തിൽ ഇടപെടുകയും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തെയും കേന്ദ്രമന്ത്രിയെയും വരെ പ്രശ്നത്തിൽ ഇടപെടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് കത്തോലിക്ക സഭയുടെ പിന്തുണ ഉറപ്പാക്കാൻ ആദ്യഘട്ടത്തിൽ തന്നെ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നു. ന്യൂനപക്ഷ മോർച്ചയെ മുന്നിൽ നിർത്തി ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് K SURENDRAN ആയിരുന്നു തുടക്കത്തിൽ മുനമ്പം പ്രശ്നത്തിൽ ഇടപെടുകയും സമരത്തെ രാഷ്ട്രീയ ശ്രദ്ധാകേന്ദ്രമാക്കുകയും ചെയ്തത്. സഭാ നേതൃത്വത്തിന്റെ പിന്തുണ നേടാനും ഇതോടെ ബി ജെ പിക്ക് കഴിഞ്ഞു. എന്നാൽ ആ ഘട്ടത്തിൽ ജനപക്ഷം പിരിച്ചുവിട്ട് ബി ജെ പിയിലെത്തിയ SHONE GEORGE പിന്നീട് പെട്ടെന്ന് മുനമ്പം സമരത്തിൽ മറ്റ് നേതാക്കളെ കടത്തിവെട്ടി ഇടപെടുന്ന സാഹചര്യവും ഉണ്ടായി. സഭാ നേതാക്കളെ അങ്ങോട്ട് പോയി കണ്ട് മുനമ്പം പ്രശ്നത്തിൽ ശാശ്വത പരിഹാരമുണ്ടാക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം ഇടപെടുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചു. മാത്രമല്ല, RAJEEV CHANDRASEKHAR ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പം കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിനെ കണ്ട് നിവേദനം നൽകുക വഴി സമരസമിതി നേതാക്കളുടെ പ്രിയങ്കരനുമായി. എന്നാൽ വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിക്കപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് വഖഫ് ബില്ലും മുനമ്പവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സഭാ നേതൃത്വത്തിനും മുനമ്പംകാർക്കും ബോധ്യമായത്. അപ്പോഴും കേന്ദ്രമന്ത്രി നേരിട്ട് വരുമെന്ന് പറഞ്ഞ് പ്രതീക്ഷ നൽകി. പക്ഷേ മുനമ്പത്തെത്തിയ കേന്ദ്രമന്ത്രി മുനമ്പംകാരുടെ ഉള്ളു തുറന്ന് പറയണം. മുനമ്പംകാർക്ക് ഭൂമി കിട്ടണമെങ്കിൽ കോടതിയിൽ പോകുകയല്ലാതെ രക്ഷയില്ലെന്ന് കേന്ദ്രമന്ത്രി തുറന്നു പറഞ്ഞത്. ഇതോടെ നാട്ടിലെ പ്രതിപക്ഷ ഭരണപക്ഷ പാർട്ടികളൊക്കെ ആദ്യം മുതൽക്കേ പറഞ്ഞത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി പറഞ്ഞതെന്ന് തെളിഞ്ഞു. ഇതോടെ മുനമ്പത്ത് ബി ജെ പി കെട്ടിപ്പൊക്കിയ വലിയ രാഷ്ട്രീയ പ്രതീക്ഷകളാണ് അപ്പാടെ അസ്തമിച്ചത്. മാത്രമല്ല, മുനമ്പം സമരത്തിന്റെ രണ്ടാം ഘട്ടം മുതൽ അതിലെ ബി ജെ പി ഇടപെടൽ അമിതാവേശവും അപക്വവുമായിരുന്നു എന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ഷോൺ ജോർജിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പല നടപടികളും ഇപ്പോൾ മുനമ്പത്ത് തിരിച്ചടിയായി എന്ന വിമർശനം പാർട്ടിക്കുള്ളിൽ ശക്തമായി. മാത്രമല്ല, SHONE GEORGE മുനമ്പം പ്രശ്നത്തിൽ ഇടപെട്ട ശേഷം പാർട്ടിയിൽ അതുവരെ സമരത്തിന് നേതൃത്വം നൽകിയിരുന്ന ന്യൂനപക്ഷ മോർച്ചയെയും നേതാക്കളെയും ഉൾപ്പെടെ അവഗണിക്കുന്ന സമീപനമായിരുന്നു. ഷോൺ ജോർജിന്റെ ഇടപെടൽ അപക്വമാണെന്ന് ചൂണ്ടിക്കാട്ടിയ കൊച്ചിയിലെ ന്യൂനപക്ഷ മോർച്ച നേതാവിനെ ഫോണിൽ വിളിച്ച് SHONE GEORGE ഭീഷണിപ്പെടുത്തുന്ന ഫോൺ കോൾ സന്ദേശവും ഇതിനിടെ പുറത്തുവന്നു. ബി ജെ പിയിൽ പ്രവർത്തന പാരമ്പര്യമുള്ള നേതാവിനെയാണ് മാസങ്ങൾക്ക് മുമ്പ് മാത്രം പാർട്ടിയിലെത്തിയ SHON GEORGE ഭീഷണിപ്പെടുത്തിയത് എന്ന സംഭവം ഇതിനിടെ ബി ജെ പി ദേശീയ നേതൃത്വത്തിന് വരെ പരാതിയായെത്തി. പാർട്ടി ഏറെ ഗൗരവത്തോടെയാണ് ഇതിനെ കാണുന്നത്. കേരള കോൺഗ്രസ് സംസ്കാരം ബി ജെ പിക്ക് ഗുണം ചെയ്യില്ലെന്ന വിമർശനവും ഇതോടെ ബി ജെ പിയിൽ ഉയർന്നു. പുതിയ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് RAJEEV CHANDRASEKHAR ചിറകിലേറ്റിക്കൊണ്ടുവന്ന രണ്ട് ക്രിസ്ത്യൻ നേതാക്കൾ തമ്മിലുള്ള കിടമത്സരമായി മുനമ്പം പ്രശ്നം മാറി.